എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം, ഞാൻ തീറ്റ വീഡിയോ മാത്രം ഇടുന്ന ഇടുന്നു എന്നുള്ളൊരു പരാതി ലഭിച്ചതിനെ കുറിച്ചാണ്. തീറ്റ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഇവിടെ രാവിലെ പലഹാരപ്പണിയില്ല, ഒന്നിലെ കഞ്ഞി അല്ലെങ്കിൽ ചോറ്. ഈ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കണുണ്ടോ കഴിക്കണില്ലേ എന്ന് നിങ്ങൾക്കറിയില്ല. പിന്നെ രാത്രിയിലായിരിക്കും ഒരു പറ്റി ഞാൻ കഴിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭാര്യ വലിച്ചൊന്നും ഞാൻ ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയല്ല. അപ്പോൾ എൻ്റെ വാക്കിൽ വന്നത് ഭക്ഷണം എന്നാണ്, തീറ്റ എന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് ആ പദം നിങ്ങൾ ഉപേക്ഷിക്കുക. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എന്ന് പറയുക. അപ്പം അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ചോറ്റുപാത്രം എന്ന് പറഞ്ഞാൽ അന്നപൂർണേശ്വരി കടാക്ഷമാണ്. അതെനിക്ക് ലഭിച്ചതുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നു. എനിക്ക് ഒളിച്ചും പാത്തും ഒന്നും ചെയ്യണ്ട. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് എനിക്കൊരു വെറുപ്പുമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് കാണാൻ വളരെ ഇഷ്ടമാണ്. ഞാൻ ആ ഒരു നേരത്തെ ഭക്ഷണമായിരിക്കും ഒരു ദിവസം ചിലപ്പോൾ കഴിക്കുന്നത്. ഒരു ദിവസത്തെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയാണ് ഞാൻ ഇടുന്നത്. അല്ലാണ്ട് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ഭക്ഷണം കഴിക്കണതല്ല ഇടുന്നത്. മനസ്സിലാവുണ്ടോ? നിങ്ങൾ അഞ്ച് നേരം ആരും കാണിക്കാതെ ഭക്ഷണം കഴിക്കണവരായിരിക്കും. അപ്പം ആരാണ് അധികം തിന്ന തിന്നുന്നവർ? എനിക്ക് ഞാൻ ഈ വീഡിയോ ചാനൽ തുടങ്ങിയത് എൻ്റെ കാര്യങ്ങൾ കാണിക്കാം എന്നുള്ളതിലാണ്. അതിനുപ്പാടി ഞാൻ കുറേ ആത്മീയ കാര്യങ്ങളും ചരിത്രങ്ങളും കഥകളും ഒക്കെ പറഞ്ഞിട്ടും ഈ പറയുന്നവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിങ്ങൾ ചെന്ന് നോക്കൂ പഴയ വീഡിയോകൾ. അതിന് അതിൽ നിന്നൊന്നും എനിക്കൊന്നും ലഭിച്ചില്ല. അവസാനമാണ് ഞാൻ ചോറ്റുപാത്രത്തിലേക്ക് കടന്നത്. ആ ചോറ്റുപാത്രം വിജയിച്ചു പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ ആവശ്യമാണ്, എൻ്റെ ചാനൽ വിജയിക്കണമെന്ന് എൻ്റെ ആവശ്യമാണ്. അല്ലാണ്ട് എൻ്റെ വീഡിയോ അയ്യായിരം ആൾ കണ്ട് ഈ അയ്യായിരം അയ്യായിരം ആളുടെ ഇഷ്ടത്തിന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്താണ് ഇതിൽ റീച്ച് കിട്ടുന്നത് അതിനനുസരിച്ച് വീഡിയോ ഞാൻ ചെയ്യുള്ളൂ. മനസ്സിലാവണുണ്ടോ?
അതുകൊണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എല്ലാവരും. പിന്നെ ഞാൻ മദ്യം കഴിക്കുമോ മത്സ്യമാംസം കഴിക്കുമോ? ഞാൻ മദ്യപിക്കുമോ മത്സ്യമാംസം കഴിക്കുമോ എന്നുള്ളത് എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. നിങ്ങളെന്നെ കണ്ടിട്ടില്ല, നിങ്ങളെൻ്റെ അടുത്ത് വന്നിട്ടില്ല, ഒരു ദിവസം പോലും നിങ്ങൾ എൻ്റെ ഒപ്പം കഴിഞ്ഞിട്ടില്ല. മനസ്സിലായോ മക്കൾക്ക്? മദ്യം കഴിക്കേണ്ട വന്നാലും കഴിക്കും, മത്സ്യമാംസം കഴിക്കേണ്ട വന്നാലും കഴിക്കും. അപ്പോൾ എനിക്ക് ജലം കിട്ടാതെ ഒരവസ്ഥ, എനിക്ക് വയ്യ, എനിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റുന്നില്ല. ഒരാൾ വന്നു, എനിക്ക് ഇത്തിരി വെള്ളം വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹം ഒരു മദ്യപാനിയാണ്, അദ്ദേഹത്തിൻ്റെ മദ്യമാണെങ്കിൽ ആ മദ്യം എൻ്റെ വായിലൊഴിച്ച് തന്ന് ഞാൻ കഴിക്കും. കാരണം എന്താ, എനിക്ക് എൻ്റെ ദാഹം തീരണം. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ തന്നെ ഞാൻ വിശന്നലഞ്ഞിരിക്കുമ്പോൾ ആരെങ്കിലും എനിക്കൊരു പൊതി ചോറ് കൊണ്ടു തന്നു, അതിൽ മത്സ്യമാണോ മാംസമാണോന്ന് ഞാൻ നോക്കില്ല, എനിക്കെൻ്റെ വിശപ്പടങ്ങണം. കാരണം എനിക്ക് ജീവിക്കണം. എനിക്ക് ജീവിക്കണമെങ്കിൽ എൻ്റെ പ്രാണം വേണം. എൻ്റെ പ്രാണം നിലനിൽക്കണമെങ്കിൽ എനിക്ക് ജലവും ഭക്ഷണവും വേണം. മനസ്സിലായോ മക്കൾക്ക്? എനിക്കൊരു പൊട്ടക്കാലമുണ്ടായിരുന്നു, ഒരു പൊട്ടനെ പോലെ ജീവിച്ച കാലം. അന്ന് ഞാൻ വലിയ ഭക്തനാണ്. മത്സ്യം വിൽക്കുന്ന വണ്ടി അവിടെ നിൽക്കണ കണ്ട അയില മാറി പോകുന്ന ഒരാളായിരുന്നു ഞാൻ. ഇതൊക്കെ ഒരു അശുദ്ധിയാണ്, ഇതൊന്നും ദേവിക്ക് ഇഷ്ടമല്ല, ഇതൊക്കെ ദേവ ദേവിദേവന്മാർക്ക് യോജിച്ചതല്ല എന്നുള്ള വിചാരങ്ങളൊക്കെ അന്നത്തെ കാലത്ത് എനിക്കുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ അമ്മ തമ്പുരാട്ടി കൊടുങ്ങല്ലൂരിരിക്കുമ്പോൾ ഒരു മദ്യപാനി, അദ്ദേഹം മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആളെ ചലനത്തിലും പ്രവൃത്തിയിലൊക്കെ. അദ്ദേഹം എൻ്റെ കാല് പിടിച്ചിട്ട് പറയണ, അങ്ങയുടെ കാല് എനിക്കൊന്ന് കഴുകണം. അങ്ങനെ അവിടുത്തെ കുളത്തിലേക്ക് കൊണ്ടുപോയി രണ്ട് കൈ കുളത്തിൽ നിന്ന് ജലമെടുത്ത് എൻ്റെ പാദം കഴുകി അദ്ദേഹം നമസ്കരിച്ചു. അവിടെ നിന്നാണ് എനിക്ക് ബോധോദയം ഉണ്ടാകുന്നത്. എന്താണ് ഭക്തി, എന്താണ് ഉപാസകൻ, എന്താണ് ദേവത, ദേവതയും ഉപാസനയുമായിട്ടുള്ള ബന്ധമെന്ത്? അവിടെ നിന്ന് ഞാൻ എല്ലാം ഉപേക്ഷിച്ചു.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ ദേവി ഞാനുമായിട്ടൊരു ബന്ധം അത് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ തുനിഞ്ഞിറങ്ങി. അതിനെനിക്ക് മുപ്പത് വർഷം വേണ്ട വന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതൊന്നും ഒന്നുമല്ല, മത്സ്യം കഴിക്കണതോ മാംസം കഴിക്കണതോ മദ്യപിക്കണതോ ഒന്നും ഒന്നുമല്ല, ഇതൊന്നും ദേവിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ദേവി അതൊന്നല്ല നോക്കുന്നത്. ദേവി നമ്മളെയാണ്, നമ്മുടെ മനസ്സിനെയാണ്, നമ്മുടെ പ്രവൃത്തിയെയാണ്. അപ്പം എനിക്ക് ശുദ്ധിയുമില്ല അശുദ്ധിയുമില്ല. അതാണ് ഓരോ ഭക്തനും അറിഞ്ഞിരിക്കേണ്ട കാര്യം. മനസ്സിലാവുന്നുണ്ട് മക്കൾക്ക്? മദ്യം നല്ലതല്ല, മദ്യം ദോഷം ചെയ്യുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിനായാലും നമ്മുടെ പണം സമ്പാദ്യമില്ലാതെയാകും, നമ്മൾ മറ്റുള്ളവരെ പോലെ കള്ളുകുടിയെന്ന് പേരെടുക്കും, എല്ലാം കൊണ്ടും നാശമാണ് മദ്യം. എന്നാൽ എന്തും കൈകാര്യം ചെയ്യാൻ അറിയുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവർക്ക് മദ്യമെന്നില്ല, സ്ത്രീയെന്നില്ല, എന്തും തരണം ചെയ്ത് വേണം വേണ്ട എന്ന് വയ്ക്കാൻ കഴിവുള്ളവരുണ്ട്. അവരത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷം വരില്ല. എന്നാൽ പലവരും അതറിയാത്തവരാണ്, നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവരാണ്. ആ നിയന്ത്രണമില്ലാതെ ആവുമ്പോഴാണ് ഒരാൾ മദ്യപാനിയാവുന്നതും മറ്റുള്ള ദുഷ്പേരുകളൊക്കെ നേടാൻ കഴിയുന്നത്. മനസ്സിലാവുന്നുണ്ടോ മക്കൾക്ക്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ മദ്യം കഴിക്കുകയോ മാംസം കഴിക്കുകയോ എന്നൊന്നും ചണ്ടിയെടുത്ത് കൊട്ടി എനിക്ക് നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ വീഡിയോയിൽ എങ്ങനെയാണ് എന്നെ കാണുന്നത് അത് തന്നെയാണ് ഞാൻ. അത് പല കണ്ണുകളും പല മനസ്സുകളുമാണ്. നിങ്ങളെങ്ങനെ ചിത്രീകരിക്കുന്നു അങ്ങനെ ചിത്രീകരിച്ചുള്ളൂ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്കിവിടെ ജീവിക്കണം. ഞാൻ ഇതാണ്. ഞാനും ഭഗവതി അമ്മ മകൻ ബന്ധമായി, അല്ലെങ്കിൽ അമ്മ മകൾ ബന്ധമായി. കാരണം ചിലവരെന്നെ സ്ത്രീയായി കാണുന്നു, ചിലവരെന്നെ പുരുഷനായി കാണുന്നു, ചിലവരെന്നെ രണ്ടുമല്ലാത്തതായി കാണുന്നു. അതൊക്കെ ഓരോരുത്തർ കണ്ണുകൾ വിഷയങ്ങളാണ്. അതൊരിക്കലും എന്നെ ബാധിക്കുന്നില്ല. ഞാൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും എൻ്റെ വാക്കുകൾ എന്താണെന്നും എൻ്റെ പ്രവൃത്തി എന്താണെന്നും ദൃഢമായ വിശ്വാസം എനിക്കുണ്ട്. മറ്റുള്ളവർക്ക് അതുണ്ടാവണമെന്ന് ഞാൻ നിർബന്ധിക്കുകയില്ല. നിങ്ങൾക്ക് എന്നെ എങ്ങനെ കാണാൻ കഴിയുന്നു അങ്ങനെ കണ്ടുകൊള്ളൂ.
മനസ്സിലായോ മക്കൾക്ക്? അതുകൊണ്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് ഇനി എൻ്റെ അടുത്തേക്ക് വരരുത്. മക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണം. എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.